ശരിക്കും അന്റാർട്ടിക്ക എന്ന് പറയുന്നത് ആരുടെ അല്ല, അത് എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ എല്ലാവരുടെയും കൂടി സ്വത്ത് എന്നുള്ള രീതിയിലാണ് ആക്ച്വലി കണക്കാക്കുന്നത്. അതുകൊണ്ട് ഈ സ്ഥലം എന്റെ, മറ്റേത് എന്റെ എന്നൊന്നും പറയാൻ പറ്റില്ല. അതാണ് നമ്മുടെ അന്റാർട്ടിക്കൻ ട്രീറ്റി എന്ന് പറയുന്ന കരാറൊക്കെ ഉള്ളത്. പലരും അവകാശവാദങ്ങൾ ആദ്യ സമയത്തൊക്കെ ഉന്നയിച്ചു. ഓസ്ട്രേലിയക്കാരും ന്യൂസിലാൻഡും ഇതൊക്കെ ഞങ്ങളുടെ ഭാഗമാണ്, അർജന്റീനക്കാർ പറയുന്നത് ഇതൊക്കെ ഞങ്ങളുടെയാണ്. അപ്പോൾ ഓരോരുത്തരും ഓരോ കാര്യമായിട്ട് വന്നപ്പോഴേക്കും എല്ലാവരും കൂടി ഒരു തീരുമാനത്തിലെത്തി, ഇത് ആരുടെയേ അല്ല, ആരുടെയും സ്വന്തം പ്രദേശമല്ല, ഇത് ആർക്ക് വേണമെങ്കിൽ റിസർച്ച് നടത്താം. ഇവിടെ സൈനികമായിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല, റിസർച്ച് മാത്രമേ പാടുള്ളൂ. പിന്നെ ഇതുപോലെ ടൂറ് ആക്ടിവിറ്റീസ് ഒക്കെ, അതല്ലാണ്ട് ഇവിടെ വേറൊരു പരിപാടിയില്ല. <laughs> അതുകൊണ്ട് തന്നെ ഇത് നല്ല ഭംഗിയിൽ നിൽക്കുന്നു. പിന്നെ വേറെ കാര്യമുള്ളത്, ഇവിടെ അഗ്നിപർവ്വതം പൊട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടങ്ങളിലൊക്കെയാണ്. അപ്പൊ ആ സമയത്ത് പണ്ട് ഇവിടെ ബ്രിട്ടീഷുകാർ വന്നപ്പോൾ അവരാണല്ലോ ആ പേരൊക്കെ ഇട്ടത്, വെയിൽസ് ബേ, തിമിംഗലങ്ങളുടെ ബേ ആണ്. അപ്പോൾ ആ അഗ്നിപർവ്വതത്തിൽ ലാവയൊക്കെ വന്നിട്ട് അന്നുണ്ടായിരുന്ന ആ വെയിൽസ് ബേ ഇപ്പം ഇല്ല, അതൊക്കെ തകർന്നു പോയി. ഇപ്പോൾ പഴയ ബ്രിട്ടീഷുകാരുടെ സ്റ്റേഷൻ ഉണ്ട്.